ചെറിയ മനുഷ്യരും വലിയ ലോകവും ചെയ്തത് അന്നത്തെ കേരളത്തിലെ വളരെ സജീവമായ ആധുനിക ചിന്തയും പുരോഗമന ചിന്തയും പുതിയ സംസ്കാരങ്ങൾ, പുതിയ അറിവുകൾ, ഇതിനു വേണ്ടിയുള്ള ഒരു അഭിവാഞ്ചയും, അതേസമയം അതിനോടൊപ്പം പലതരത്തിൽ അന്നത്തെ ശരാശരി മലയാളി യുവാവ് അനുഭവിച്ച മോഹഭംഗങ്ങളും കൂടെ കൂടിയാണ് രാമു അനുഭവിക്കുന്നത്. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ട് രാമുവിൻ്റെ ചിന്തകൾ, വായന, രാമു കാണുന്ന കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ അടക്കമുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മളുടെ അറുപതുകളിലെ കാലഘട്ടത്തിലെ അത് നമ്മളുടെ ആധുനികത പ്രവേശിക്കുന്ന കാലമായിരുന്നു അത്, പ്രത്യേക സാഹിത്യത്തിലേക്ക് പ്രത്യേകിച്ച്. ആ കാലഘട്ടത്തിൻ്റെ ഒരു ആത്മാവിനെയാണ് അരവിന്ദൻ വാസ്തവത്തിൽ ഇതിനകത്ത് കൊണ്ടുവന്നത്. വളരെ പ്രസന്നമായിട്ട്, സന്തോഷമായിട്ട്, ദുഃഖത്തിനെയും അരവിന്ദൻ അവസാനം പ്രണയം, രാമുവിൻ്റെ പ്രണയം ഒരിടത്തും ചെന്നെത്തുന്നില്ല, ഇതടക്കമുള്ള കാര്യങ്ങളെ ഒരു പ്രസന്നതയോടെ അവതരിപ്പിച്ച, വാസ്തവത്തിൽ ഈ ആധുനികതയുടെ ഒരു കുറച്ച് ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ നെടുന്തൂണുകളെ നമ്മൾ അന്വേഷിച്ചു പോയാൽ അതിലൊന്ന് ചെറിയ മനുഷ്യരും വലിയ ലോകമായിരുന്നു.